Naipunya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അസീസിയ ഫാം കൺവെൻഷൻ സെൻറ്ററിലാണ്. ഇവിടെ ഒരു ഓർഗാനിക് എക്സ്പോ നടക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് ഇവിടെ ഓർഗാനിക് എക്സ്പോ നടക്കുന്നത്. ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണാനായിട്ട് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ ഈ എക്സ്പോയിൽ വന്നപ്പോൾ കണ്ട ഒരു മിയാവാക്കി തോട്ടം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്കും ഒരു തോട്ടം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
എൻ്റെ പേര് അശോകൻ. ഈ അശോക ഫ്രൂട്ട് ബെയറിംഗ് പ്ലാന്റിൻ്റെ ഓണറാണ്. Vyttila Ponnurunniയിലാണ് നമ്മളുടെ ഓഫീസ്, നഴ്സറികളൊക്കെ അവിടെയാണ്. ഇവിടെ നമ്മളൊരു എക്സിബിഷൻ പ്രമാണിച്ച് വരികയും ചെയ്ത് ഇവിടെ കുറേ പ്ലാന്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അസീസിയ കൺവെൻഷൻ സെൻറ്ററിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് അമ്പഴങ്ങ എയർ പ്രൂണിങ് പോട്ടിൽ ഉണ്ടാകും. നിറയെ കായൊക്കെ ഉണ്ട്. അമ്പഴങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കായ ഉണ്ടായിക്കഴിഞ്ഞാൽ മിനിമം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് അത് കൊഴിഞ്ഞു പോവുള്ളൂ. ഇപ്പം ഇവിടെ നമ്മളൊരു മിയാവാക്കി ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരു മിയാവാക്കി ഈ എക്സിബിഷൻ പ്രമാണിച്ചുണ്ടാക്കി വെച്ചതാണ് ഡിസ്പ്ലേ. മിയാവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഫോറസ്റ്റ് ഉണ്ടാക്കുന്നതിനാണ് മിയാവാക്കി എന്ന് പറയുന്നത്. സാധാരണ ചെടികളൊക്കെ വെച്ചാണ് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മളിത് ഫ്രൂട്ട് പ്ലാന്റ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ആൾക്കാർക്ക് അധികം സ്ഥലമൊക്കെ ഇല്ലല്ലോ, അപ്പോൾ വെറുതെ മരങ്ങളൊക്കെ വെച്ച് ഉള്ള സ്ഥലം വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട് പ്ലാന്റ് മിനിമം ഒരു സെൻറ്റിൽ ഒരു, ഞങ്ങൾ വലിയ പ്ലാന്റൊക്കെ വെച്ചാണ് ഫ്രൂട്ട് പ്ലാന്റ് ചെയ്യുന്നത്. അപ്പം ഒരു ഒരു സെൻറ്റിൽ ഒരു നാൽപ്പതോളം ഫ്രൂട്ട് പ്ലാന്റ് വെച്ച് വിവിധ തരങ്ങൾ വെച്ച് ചെയ്യാം. അപ്പോൾ നാൽപ്പത് ഫ്രൂട്ടും കഴിക്കാം, നാൽപ്പത് തരം ഫ്രൂട്ടും കഴിക്കാം. നമുക്കൊരു കാടിൻ്റെ പ്രതീതി ഉണ്ടാകും. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ കിളികളൊക്കെ വരികയൊക്കെ ചെയ്യും.
ഇവിടെ നമ്മളതിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചേക്കണേ. മാങ്കോസ്റ്റിൻ, റംബുട്ടാൻ, ലിപ്പോട്ട് എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് ആ പുറകിൽ. ഒരു മുന്തിരി മാതിരി ഉണ്ടാണ്. പിന്നെ പേര, പേര തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഓറഞ്ച്, മുസമ്പി. നമുക്കൊരു അര സെൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു മിയാവാക്കി ചെയ്യാം ഫ്രൂട്ട് പ്ലാന്റിൻ്റെ. അധികം കോസ്റ്റൊന്നും വരികയില്ല. നമ്മളെ നമ്മൾ ഈ പ്ലാന്റ് ചെയ്തും കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക് വേണമെങ്കിൽ പ്ലാന്റ് ചെയ്ത്. നമ്മൾ ഈ സാധാരണ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ അങ്ങനെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാലൊന്നും ഫ്രൂട്ട് അധികം ഉണ്ടാവില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു മെത്തേഡുണ്ട്, ആ മെത്തേഡിൽ ഞങ്ങൾ പ്ലാന്റ് ചെയ്തും കൊടുക്കും. എന്ന് വെച്ചാൽ ഒരു മീറ്റർ സ്ക്വയറിൽ ഒരു മീറ്റർ താഴ്ചയിൽ കുഴിയെടുക്കുക. എന്നിട്ട് ആ കുഴിയിലെ പകുതി മണ്ണ് പകുതി ഞങ്ങളുടെ മിശ്രിതവും കൂടിയിട്ട് കുഴി മൂടും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് നടന്നത്. അപ്പോൾ അടുത്ത സീസണിൽ കായ്ച്ചിരിക്കും. അത്രയും വലിയ പ്ലാന്റുമാണ് ഞങ്ങൾ വെക്കുകയും ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഈ കമ്പോസ്റ്റൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കണേ. മെയിനായിട്ട് കരിയില കമ്പോസ്റ്റ്, പിന്നെ ചിക്കൻ്റെ കട്ടിങ് വേസ്റ്റ് കൊണ്ട് മീനിൻ്റെ കട്ടിങ് വേസ്റ്റ് കൊണ്ടൊക്കെ കം കമ്പോസ്റ്റ് ഉണ്ടാക്കും. ആ കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിത് പ്ലാന്റ് ചെയ്യണത്. അത് കാരണം സാധാരണ ഈ പ്ലാന്റിന് കായൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ അസുഖമൊന്നും അധികം വരില്ല. ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അപ്പോൾ അതിനെ തിന്നാനായിട്ട് വേറെ ഇത് വന്നോളും. ആദ്യം തന്നെ കൊണ്ടുപോയി മരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ അടിക്കാൻ നിൽക്കണം. അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ ഇത് ഭയങ്കര കോമ്പറ്റീഷൻ ഫീൽഡാണ് ഈ nursery ഫീൽഡെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് അറിയില്ല, ഇതെല്ലാം ബംഗാളിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അത് ലെയറിങ് പ്ലാന്റ് ബഡ്ഡിങ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ചിലപ്പോൾ കുരുമുളപ്പിച്ച അപ്രോച്ച് ഗ്രാഫ്റ്റിങ്, രണ്ട് കുരുമുളപ്പിച്ച തമ്മിൽ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടണം. നമുക്കറിയാൻ പറ്റില്ല, നമ്മളത് മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അഞ്ചാറ് വർഷം കാത്തിരുന്നാലും കായുണ്ടാകാത്ത കേസൊക്കെ ചിലപ്പോൾ അങ്ങനെയാകാം. നൂറ് ശതമാനം അങ്ങനെയെന്നല്ല പറഞ്ഞാൽ. അപ്പോൾ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം മേടിക്കുക, അല്ലെ വിശ്വസിച്ച് ഉള്ള ആൾക്കാർ മേടിക്കുക. ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് പാലക്കാട്. അത് കൊണ്ടുവന്നിട്ട് കായോടുകൂടിയാണ് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കായ ഒരു പ്രാവശ്യം പൂത്തത് അല്ലെങ്കിൽ ആ സീസൺ. അതാകുമ്പോൾ നമുക്ക് ഈ അടുത്ത സീസണിൽ നമ്മൾ പറയണ മാതിരി പ്ലാന്റ് ചെയ്താൽ അടുത്ത സീസണിൽ കായ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. ഒരു കാറ്റൊക്കെ വന്നാലൊന്നും മറിഞ്ഞൊന്നും പോകില്ല. തായ് വേര് പെട്ടെന്ന് താഴേക്ക് പോയല്ലേ. ഇപ്പോൾ ഒരു ഒരേക്കർ സ്ഥലമുണ്ടെന്ന് വിചാരിച്ചു, ഞങ്ങളുടെ രീതിയിൽ നടാനായിട്ട് ചിലപ്പോൾ എക്സ്പെൻസ് ആകും. ഒരു മീറ്റർ കുഴിച്ച് ഒക്കെ ചെയ്ത് വരുമ്പോൾ നല്ല അധ്വാനവും എക്സ്പെൻസ് ആകും. പക്ഷെ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? ഈ എക്സാമ്പിൾ എടുക്കുക, ഒരു റംബൂട്ടാൻ നട്ടെന്ന് വിചാരിച്ചു, എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞൊരു റംബൂട്ടാൻ നട്ട്, ഏ നമ്മളുടെ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ എല്ലാ കായും പിടിക്കും, അതിൽ പേട് പോവില്ല. അല്ലാത്ത രീതിയിൽ വെറുതെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ ഭാഗവും പേടും പോവും, ഒരു കാറ്റ് വന്നാൽ പ്ലാന്റേ മറിഞ്ഞു പോകാം, അല്ലേ? അപ്പോൾ ആദ്യത്തെ എഫർട്ട് നന്നായിട്ട് ചെയ്യുക. പിന്നെ ഈ വെള്ളം നനക്കാനോ ഡ്രിപ്പ് ഇറിഗേഷനൊന്നും ആരും ആവശ്യമില്ല. നല്ലതായ വേര് പെട്ടെന്ന് ഓടുന്ന കാരണം അങ്ങനെ തനിയെ വലുതായിക്കും, വെള്ളം നനക്കാൻ പോലും ആരും പോകണ്ട. അപ്പോൾ ഞങ്ങൾ പറയുന്ന രീതിയിൽ നടുക, അല്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പ്ലാന്റ് ചെയ്ത് കൊടുക്കും. ഞങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെറിയ കുറച്ച് പ്ലാന്റ് ആണെങ്കിലും നട്ടു കൊടുക്കും. നമ്മളെ സാധാരണ രീതിയിലൊരു കാടാണെന്ന് വിചാരിച്ചു. ആ കാട്ടിൽ നിൽക്കുന്ന മരങ്ങളിലെ ഇലകൾ സാധാരണ താഴെ വീഴുമല്ലോ. അപ്പോൾ ഇലകളൊക്കെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കൂടി കിടക്കും അല്ലേ? അപ്പോൾ ഇലകൾ കൂടുതൽ ഉണ്ടാവുമല്ലോ. അപ്പോഴായിരിക്കും ഒരു പശു എന്തെങ്കിലും വന്നിട്ട് ചാണകം ഈ മരത്തിൻ്റെ ചുവട്ടിൽ, അത് വല്ലപ്പോഴും സംഭവിക്കുന്ന കേസാണ്. അപ്പം ഏറ്റവും കൂടുതൽ വേണ്ടത് കരിയില, പിന്നെ ചാണകം. അപ്പോഴായിരിക്കും കിളികൾ വന്ന് കാഷ്ടിക്കണം. അത് പെർസെൻറ്റേജ് കുറവ് മതി, ഒരു പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം പെർസെൻറ്റേജ് കുറവ് മതി. അങ്ങനെ നമ്മൾ തന്നെ പ്രകൃതിയിലേക്ക് ആലോചിച്ച് തീരുമാനിച്ചാൽ നമുക്കിത് എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഈ കരിയില എടുക്കുക, ഇത്തിരി കുറച്ച് പച്ച ചാണകം ഇടുക, അല്ലെങ്കിൽ ചാണകം കലക്കി ഒഴിക്കുക, അത് കമ്പോസ്റ്റായി. അതേപോലെ തന്നെ ഈ ചിക്കൻ്റെ കട്ടിങ്, ചിക്കൻ വിൽക്കുന്ന കടയിൽ ചെന്നിട്ട് ചിക്കൻ്റെ കട്ടിങ് വേസ്റ്റ് എടുക്കുക, കൊണ്ടുവരിക, അതൊരു ലെയർ ഇടുക, എന്നിട്ട് ഉമ്മിക്കരി ഇടുക, ഉമ്മിക്കരി. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിയുമ്പോൾ അത് കമ്പോസ്റ്റായി. അതേമാതിരി മീനിൻ്റെ കമ്പോസ്റ്റാണ്. ഇത് മെയിൻ മൂന്ന് സാധനങ്ങളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആനുപാതികം ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് കരിയില കമ്പോസ്റ്റാണ് വേണ്ടത്. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്ലാന്റിന് കേടും വരില്ല, ഈൽഡ് നിറയെ ഫ്രൂട്ടുണ്ടാകും. ഇത് സീഡ്ലെസ് ലെമണാണ്. ഇതിൽ കുരു ഉണ്ടാവില്ല, ഇത്രയും വലിപ്പം വെക്കും കുരുണ്ട്. അച്ചാറിടാനും പിഴിയാനൊക്കെ ഉപയോഗിക്കും. ആ ഇത് സീഡ്ലെസ്.
ഇപ്പോൾ കാണുന്ന ഇത്രയും സൈസിലുള്ള ഫ്രൂട്ട്സുകളായി തുടങ്ങിയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഈ പ്ലാന്റ്സുകളാണ് ഇവർ നട്ടു കൊടുക്കുന്നതും അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നതും. ഈ ഒരു എക്സ്പോയ്ക്ക് ശേഷം ഈ ഒരു അറുപത്തി അഞ്ച് ഏക്കറിൽ പലതരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകളാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറിലധികം ഫ്രൂട്ട് പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ പ്ലാന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ എക്സ്പോയ്ക്ക് ശേഷമാണ് ഈ പ്ലാന്റുകളൊക്കെ നട്ടുകൊടുക്കാൻ പോകുന്നത്. ഒരു ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒരു കാട്, അതാണ് ഇവരുടെ ഒരു ഉദ്ദേശം. ഇത് വെരിഗേറ്റഡ് പേരയാണ്. ലീഫ് വെരിഗേറ്റഡ് ലീഫാണ്. അതുപോലെ തന്നെ പേരകളിൽ കുറേ വെറൈറ്റികൾ വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സുകളും വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.